കാവിക്കൊടികൾ കിട്ടുന്നുണ്ടല്ലോ എന്നാണ് ചോദിക്കുന്നത്.
കാവിക്കൊടി political അല്ലല്ലോ, കാവിക്കൊടി political അല്ല. ദേശീയ പതാകയുടെ വൺ തേർഡ് കാവിയാണ്, കോൺഗ്രസ് പതാകയുടെ വൺ തേർഡ് കാവിയാണ്, bjp പതാകയുടെ ടു തേർഡ് കാവിയാണ്. ബട്ട് ഫുൾ കാവിയായിട്ട് ആരുടെയും പതാകയോ സംഗതിയോ ഒന്നുമില്ല. അങ്ങനെ ഉപയോഗിക്കുന്നതിൽ തെറ്റുമില്ല. കാവി ഹിന്ദുവിന്റെ ഒരു പ്രതീകമാണ്, ഭാരതത്തിന്റെ പ്രതീകമാണ്. ഇപ്പം എന്താ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക് ഉപയോഗിക്കാത്തത്? അത് മുതലാകുന്നില്ല. കാവ്യവൽക്കരണം കാവ്യവൽക്കരണം എന്ന് പറഞ്ഞിട്ട് ബഹളം തുടങ്ങിയിരുന്നു രണ്ടായിരത്തി നാലിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വാജ്പേയി അധികാരത്തിൽ വന്നപ്പോൾ തുടങ്ങിയതാണ്. അതിന് മുമ്പ് ഉണ്ടായിരുന്നു, ബുദ്ധിജീവികൾ പ്രയോഗിക്കുമായിരുന്നു. രാഷ്ട്രീയക്കാർ തുടങ്ങിയത് അന്നാണ് കാവ്യവൽക്കരണം. ഇതൊരു ആറ് മാസം കഴിഞ്ഞപ്പോൾ എ കെ ആന്റണി പറഞ്ഞു, ഇത് വല്ലാതെ ബാക്ക് ഫയർ ചെയ്യും ഈ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക്. കാരണം കാവ്യവൽക്കരണം ഒരു നല്ല കാര്യമായിട്ടാണ് ഭാരതീയന്റെ മനസ്സിൽ നിൽക്കുന്നത്. കാവ്യവൽക്കരണത്തിൽ തെറ്റെന്താ എന്ന് ചോദിക്കും. കാവ്യ ത്യാഗത്തിന്റെ ലക്ഷണമാണ്. ത്യാഗത്തിൽ തെറ്റുണ്ടോ? ആധ്യാത്മികതയുടെ ലക്ഷണമാണ് കാവ്യ. ഇപ്പം എ കെ ആന്റണി പറഞ്ഞു, please don't do this. A K Antony ഇവരുടെ കൂട്ടത്തിൽ ബുദ്ധിമാനായൊരു മനുഷ്യനാണ് കേട്ടോ. ഒരിക്കലും ന്യൂനപക്ഷങ്ങൾ അനാവശ്യമായിട്ട് മസിൽ പടപ്പിക്കുന്നത് കോൺഗ്രസ്സിന് ഗുണം ചെയ്യില്ല എന്ന് പരസ്യമായിട്ട് രണ്ട് തവണ എ കെ ആന്റണി പറഞ്ഞു. രണ്ട് തവണയും അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടു. രണ്ട് തവണയും നഷ്ടപ്പെട്ടു. കാവി ഭാരതത്തിന്റെ ഒരു പ്രതീകമാണ്. ആ കാവി അമ്പലത്തിൽ വയ്ക്കുന്നത് പൊളിറ്റിക്സ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that will backfire on them politically.